Oh, pineapple lemon cheap fragrance കൊള്ളാം. Hey guys, Oppo Reno fourteen എന്താ പറയാനുള്ളത്? Congrats Oppo. Congrats അല്ല എനിക്ക് പറയാനുള്ള ഗൈസ്, എനിക്ക് ഉൾപ്പെടെ ഓർമ്മയുണ്ട് ഒരുപാട് യൂട്യൂബേഴ്സ്, ഞാൻ ഉൾപ്പെടെ Oppo Reno ട്വൽവിന് ഒരു ഇ വേസ്റ്റ് ആയിട്ട് കണ്ട. ആ ഇ വേസ്റ്റിൽ നിന്ന് they have managed to build this. I am happy. കാരണം Oppo listen to us. എനിക്കിപ്പോഴേ ഇത്ര പറയുള്ളൂ, നാൽപ്പതിനായിരം രൂപയ്ക്കകത്ത് നിങ്ങളുടെ വർക്കിംഗ് ക്ലാസ് ഓഫീസ് യൂസേഴ്സ്, എന്താ പറയുക, ഒരുപാട് ഗെയിം ഒന്നും കളിക്കുന്നില്ല, പക്ഷേ അത്യാവശ്യം നല്ലൊരു ഓൾറൗണ്ടർ വേണമെങ്കിൽ വി സിക്സ്റ്റീനെക്കാട്ടിയും ഒരുപാട് കോമ്പറ്റീഷനെക്കാട്ടിയും ഉറപ്പായിട്ടും I will recommend this guys. This is the Reno fourteen, Reno fourteen Pro അല്ല. ആൻഡ് ആദ്യമേ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ, അൺലൈക്ക് ഒരുപാട് ഇതിൻ്റെ കോമ്പറ്റീറ്റേഴ്സ്, അവർ നല്ലൊരു മെറ്റൽ ബോഡി എടുത്തപ്പോൾ ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, കയ്യിൽ പിടിക്കാനുള്ളൊരു വികാരം ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് എലവേറ്റ് ആയി. സി, ആ അലുമിനിയം ഫ്രെയിം നാൽപ്പതിനായിരം രൂപ എടുത്ത് ഞാൻ ആരെയൊന്നും പറയുന്നില്ല, പ്ലാസ്റ്റിക് ഫ്രെയിമുള്ള ഫോൺ ഞാൻ വാങ്ങിക്കാൻ പറയുന്നില്ല. ഈ അലുമിനിയം ഫ്രെയിം വന്നപ്പോൾ തന്നെ നമുക്ക് കയ്യിൽ പിടിക്കാനും അതേപോലെ ഫ്രണ്ടിൽ ഗൊറില്ല ഗ്ലാസ് സെവനായും ബാക്കിലും ഗ്ലാസ് ഒക്കെ കൊണ്ടുവന്നപ്പോൾ see guys, the construction of the phone is നല്ലൊരു പ്രീമിയം ഫീൽ ഉണ്ട്. എനിവേസ് കേസ് ബോക്സിനകത്ത് തന്നെ ഉണ്ട്. കേസ് ഇട്ട് ഉപയോഗിക്കുന്നവർക്കായാലും കേസ് ഊരി, എസ്പെഷ്യലി ഈ ഗ്രീൻ കളറിൽ actually this looks pretty good. എനിക്കിത് കാണാനും പിടിക്കാനും ഉപയോഗിക്കാനും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. Design is good. നൂറ്റി എൺപത് ഗ്രാമോളമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര വെയിറ്റ് ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. അതിൻ്റെ കൂടെ നല്ല പ്രൊട്ടക്ഷൻ ഉണ്ട്. Gorilla Glass seven I, I P sixty eight sixty nine കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓവറോൾ ബിൽഡ് ക്വാളിറ്റീനെ കുറിച്ച് എനിക്കൊന്ന് കമൻറ്റബിളായി പറയണമെന്ന് തോന്നി. കാരണം ഒരുപാട് കൗണ്ടർ എന്താ പറയണോ, ഈ പ്രൈസ് റേഞ്ചിലുള്ളവർ പ്ലാസ്റ്റിക് ഫ്രെയിം ഉപയോഗിക്കുന്നത് നിർത്ത്, അത് അതൊന്ന് നിർത്തുക, ആ ട്രെൻഡ് ഒന്ന് നിർത്തുക. മെറ്റൽ ഫ്രെയിമിലോട്ട് വരുമ്പോൾ തന്നെ ആ പ്രീമിയം ഫീൽ അങ്ങ് എലിവേറ്റ് ആവും. അതേപോലെ ഗൈസ്, വേറൊരു കാര്യം നമുക്ക് ഇനിയും പറയാനുള്ളത്, ഈ ബെസൽസ് ഉണ്ടല്ലോ, ആ unibody bezels throughout the rails ഉണ്ടല്ലോ ചുറ്റുമുള്ള ആ ബെസൽസ് ഭയങ്കര വലുതൊന്നും അല്ലെങ്കിലും ഭയങ്കര ഈവൻ ആയതുകൊണ്ട് ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എന്താ പറയണ, നമുക്ക് നല്ല നല്ലൊരു പ്രീമിയം ഫീല് കിട്ടുന്നുണ്ട്. അത് തന്നെ എനിക്ക് ഈ ഫോണിനെ കുറിച്ച് ആദ്യമേ പറയാനുള്ളത്. ഡിസ്പ്ലേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു one point five K AMOLED display. ഞാൻ സ്പെക്കൊന്നും ഭയങ്കരമായിട്ടൊന്നും പറയുന്നില്ല, ആമോലെഡ് ഡിസ്പ്ലേ ആണ്. നിങ്ങൾക്ക് പി ഡബ്ല്യു എം ഡിമ്മിങ് വരുന്നുണ്ട്, high refresh rate one twenty hertz screen വരുന്നുണ്ട്. അതേപോലെ തന്നെ എച്ച് ബി എം ആയിരത്തി ഇരുന്നൂറ് നിറ്റ്സ് ആണ്. പക്ഷേ guys trust me, auto brightness ഇട്ട് വെളിയിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ബ്രൈറ്റ്നസ് ഒരു ഇഷ്യൂ ആകില്ല. This display is actually really good. വേറെ കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളതെന്ന് വെച്ചാൽ ഗൈസ്, ഈ ഡിസ്പ്ലേക്കകത്ത് H D R ten plus certification ഉണ്ട്. അത് യൂട്യൂബിനല്ല, നെറ്റ്ഫ്ലിക്സിനാണ്. നെറ്റ്ഫ്ലിക്സിന് ഈ മിക്ക ബ്രാൻഡും H D R ten plus ഉണ്ട്, ഡോൾബി വിഷൻ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലും നെറ്റ്ഫ്ലിക്സിലോട്ട് വരുമ്പം മിക്ക ഫോണിനും അവർ കൊടുക്കുക ഇച്ചിരി മടിയാണ്. കാരണം ആ ഡിസ്പ്ലേ ക്വാളിറ്റി ഉണ്ട്, അവരുടെ സ്റ്റാൻഡേർഡ്സ് സർട്ടിഫിക്കേഷൻ ഒക്കെ മീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ കൊടുക്കൂ. പക്ഷേ ഈ ഫോണിനകത്ത് കണ്ടന്റ് കാണാനും ആ H D R plus ten plus ഒക്കെ ഉണ്ടെങ്കിലും it's really good. Colour accuracy അതിനെക്കുറിച്ചൊന്നും ഞാൻ ജഡ്ജ് ചെയ്യണ്ട, ഒപ്പോയുടെ പാനലാണ്.
It's good. എന്താ പറയണ, ഇൻഡസ്ട്രിയിൽ സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന കളർ ആക്യുറസി ചെറിയ വൈബ്രൻ്റ് ആയിട്ടൊക്കെ തോന്നാം, തോന്നാതിരിക്കാം, പക്ഷേ you won't have a problem with that. Display അത്യാവശ്യം അടിപൊളിയാണ്. ഡിസ്പ്ലേനെ എയ്ഡ് ചെയ്യുന്നതിന് ഒരു കാര്യം പറയാം, speakers are actually super super ഗുഡാന്ന് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഒരു ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് സ്റ്റീരിയോ സ്പീക്കറാണ്. മോട്ടോറാണെങ്കിൽ ഡോൾബി വിഷൻ സപ്പോർട്ടോ കാര്യങ്ങളോ ബ്രാൻഡിങ് ഒന്നും ഇല്ലെങ്കിൽ താലും നല്ല സ്പീക്കർ സിസ്റ്റമാണ്. സ്പീക്കർ സിസ്റ്റം ആയിട്ട് തന്നെ ഗൈസ്, വിവോ വി സിക്സ്റ്റിക്കകത്ത് അവന്മാർ അത്രയും വില മേടിച്ചിട്ട് കാട്ടുചാത്തൻ വൈബ്രേഷൻ മോട്ടോർ കൊണ്ട് കൊടുത്ത് എനിക്ക് ദേഷ്യം വന്നു. അങ്ങനെ ഒന്നുമില്ല, ഇതിൻ്റെ വൈബ്രേഷൻ മോട്ടറൊക്കെ അത്യാവശ്യം ഓ ആ ഒരു ടാക്ടൈൽ ക്ലിക്കൊക്കെ ഉണ്ട് ഗൈസ്. ഈ ചെറിയ ചെറിയ കാര്യം ഉണ്ടല്ലോ, അതാ ഞാൻ പറഞ്ഞു ഈ ഫോണിനൊരു പ്രീമിയം സൈഡ് ഓഫ് ഉണ്ട്. അല്ലാതെ നാൽപ്പതിനായിരം രൂപ എടുത്തിട്ട് ഈ എന്തൊരു കാട്ടുചാത്തൻ വൈബ്രേഷൻ മോട്ടർ ഒന്നും വെക്കല്ലേ, അതാ എനിക്ക് പറയാനുള്ളത്. അത് ആ ഫസ്റ്റ് പത്ത് സെക്കൻഡിൽ തന്നെ ഇംപ്രഷൻ പോകും ഫോണിൻ്റെ. ഇതിനകത്ത് vibration motor, speaker, haptics, display കാര്യങ്ങളൊക്കെ അടിപൊളി. ഇനി നമുക്ക് ഈവൻ ദോ വൺ എയ്റ്റി ഗ്രാംസേ ഉള്ളെങ്കിൽ വെയിറ്റും, പക്ഷേ ഇതിനകത്ത് ആറായിരം എം എച്ച് ബാറ്ററി ലൈഫ് ഉണ്ട്. ആറായിരം എം എച്ച് ബാറ്ററി ലൈഫ് ഉണ്ടായത് തന്നെ ബാറ്ററി ലൈഫിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. കാര്യം പെട്ടെന്ന് പറയണ്ട് എന്താണെന്ന് വെച്ചാൽ രാത്രി കണ്ണാടി വെച്ചേക്കണ എഡിറ്റ് കട്ട് ചെയ്യുമ്പോൾ കണ്ണടിച്ചു പോയിരിക്കാനാണ്. നമുക്ക് ഈ ഫോൺ Reno fourteen use ചെയ്യാൻ എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ തന്നത് TEC Q mobiles ആണ്. അവരുടെ ട്രിവാൻഡ്രത്തും കോഴിക്കോടൊക്കെ ബ്രാഞ്ച് ഉണ്ട്, നമ്പർ താഴെയുണ്ട്. ഫോൺ യൂസ് ചെയ്ത് എക്സ്പീരിയൻസ് ക്യാമറയൊക്കെ ട്രൈ ഔട്ട് ചെയ്യണമെങ്കിൽ നേരെ അവരെ വിളിച്ചിട്ട് അങ്ങോട്ട് ചെന്നു. പക്ഷേ എനിക്ക് ഞാൻ ഗൈസ് ഒരു കാര്യം, ഞാൻ ഹെവി ഗെയിമറല്ല, ഞാൻ ഭയങ്കരമായിട്ടൊരു ഗെയിം കളിച്ച് ഭ്രാന്ത് പിടിച്ച് കളിക്കാറില്ല. പക്ഷേ ചെറുതായിട്ട് വി ഫോർ കെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ബാക്കിൽ ഹീറ്റിംഗ് ഉണ്ട്, എന്നാലും കൺസിഡറബിൾ ഹീറ്റിങ്ങേ ഉള്ളൂ, ഈ വെറുപ്പിക്കുന്ന രീതിയിലുള്ള ഹീറ്റും ഇല്ല. പിന്നെ നമ്മുടെ നാട്ടിൽ ചൂടായില്ലെങ്കിലേ ഉള്ളൂ ഈ ചൂടത്ത്. കേസ് ഇട്ടൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഹീറ്റിംഗ് വലിയൊരു പ്രശ്ന പ്രശ്നമാവത്തേ ഇല്ല, എസ്പെഷ്യലി നിങ്ങളൊരു കാഷ്വൽ ടൈപ്പ് ഓഫ് യൂസർ ആണെങ്കിൽ. ഇനിയും തെർമൽസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് അത്രേ പറയാനുള്ളൂ. Battery life is six thousand M H. ഞാൻ അഷ്യൂർ ചെയ്ത് പറയാൻ പോവാ, you can get ഒരു eight hours, seven to eight hours of screen on time, ഒരു ഭയങ്കര ബാലൻസ്ഡ് യൂസ് ആണെങ്കിൽ. അല്ലാതെ ടെണ്ണും ട്വൽവും ഒന്നും ഞാൻ പറയത്തില്ല. ഒരു ടു ഡേ ഫോണൊക്കെ ആയിട്ട് വേണമെങ്കിൽ മിനിമലായിട്ട് ഉപയോഗിക്കുന്നവർക്ക് സുഖമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്നൊരു ഫോണാണ്. അതുപോലെ നിങ്ങൾക്ക് fast wireless charging wireless charging ഉണ്ട്, ഫാസ്റ്റ് വയേർഡ് ചാർജിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചാർജിങ് ഒന്നും ഗൈസ് പ്രശ്നമൊന്നുമില്ല, പെട്ടെന്ന് കുത്തിയിട്ടാൽ അതുപോലെ തന്നെ കയറിയോളും. ബോക്സിനകത്ത് തന്നെ ചാർജറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. That is also a good thing. ഇനി പെർഫോമൻസ് സൈഡിലേക്ക് പോകുമ്പം ഇതിനകത്ത് എനിക്ക് റാം ബൂസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇനിഷ്യലി ഞാനതൊന്നും ചെയ്തിട്ടില്ല. എയ്റ്റ് ജി ബി റാം ഉണ്ട്, എല്ലാം തുടങ്ങണമെങ്കിൽ പതിനാറ് ജി ബി വരെ പോകുന്നുണ്ട്. പക്ഷേ ഇതിനോട് തന്നെ processors Dimensity eight three five zero എന്ന് പറഞ്ഞ പ്രോസസ്സറാണ്. ഇച്ചിരി പറഞ്ഞു തരാണ്ട്. എയ്റ്റ് ത്രീ ഫൈവ് സീറോ എന്ന് പറഞ്ഞ പ്രോസസ്സർ ആണെങ്കിലും U F S three point one ആണ് ഇതിൻ്റെ സ്റ്റോറേജ് സ്പീഡ് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, ഗുഡ്. ടു പോയിന്റ് ടുവിനൊക്കെ കാട്ടി എന്തുകൊണ്ടും നല്ലതാണ്, ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല. ഇനി പ്രോസസ്സറിനെ കുറിച്ച് പറഞ്ഞാൽ ഈ പ്രോസസ്സർ ഭയങ്കരമായിട്ട് ഗെയിമേഴ്സിന് ഓറിയൻറ്റ് ചെയ്തേക്കുന്നതല്ല എന്നുള്ള സത്യം ഞാൻ തുടക്കത്തിലേ പറയാം. ഇതിൻ്റെ ജി പി യു എന്ന് പറയുന്നത് ഭയങ്കര പവർഫുൾ ആയിട്ടൊരു ജി പി അല്ല, ഈ പ്രൈസിന് കിട്ടുന്ന ഏറ്റവും ബെസ്റ്റ് ജി പി അല്ല. പക്ഷേ however when it comes to C P U അത്യാവശ്യം നല്ലൊരു സി പി യു, അതായത് ഒരു ഫോർ നാനോമീറ്റർ പ്രോസസ്സറാണ്. തന്നെ ക്ലസ്റ്റർ അറേഞ്ച്മെന്റും ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതൊരു സാധാരണ കോർപ്പറേറ്റ് ഓഫീസ് സാധാരണ മനുഷ്യനൊക്കെ ഉള്ളൊരു ഫോണാണ്, ഹെവി ഗെയിമറിനുള്ളതല്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ ഇതിന് അതിൻ്റെതായ എൻ പി യൂസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എ ഐ ടാസ്ക് കാര്യങ്ങളൊക്കെ ഇച്ചിരി കൂടെ പെട്ടെന്ന് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. ഇതിനകത്ത് സോഫ്റ്റ്വെയറിനകത്ത് ഒരുപാട് എ ഐ കാര്യങ്ങളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വേണമെങ്കിൽ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. ഗൈസ്, OPPO വരെ സോഫ്റ്റ്വെയർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട് ഇതിനകത്ത്, എ ഐ കാര്യങ്ങൾ സോഫ്റ്റ്വെയറിൽ പറയുമ്പോൾ പറയാം. Performance is okay for me. നമുക്ക് ബി ജി എം എ ഒക്കെ എന്താ സ്മൂത്തിൽ നയൻറ്റി ഹേർട്സിൽ ഫ്രെയിംസിലൊക്കെ കളിക്കാം. പക്ഷേ നാൽപ്പതിനായിരം രൂപയ്ക്ക് not the best gaming phone, എന്നാൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉണ്ട്. പക്ഷേ ഒരു കാഷ്വൽ പ്രൊഫഷണൽ ഓഫീസ് യൂസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പേടിക്കേണ്ട, ധൈര്യമായിട്ട് എടുക്കുക. Scrolling, Instagram influence, trust me guys, trust me. ഇനി നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ the good game, ഇതിൻ്റെ ക്യാമറേനെ പറ്റിയാണ്. ക്യാമറേനെ പറ്റി എനിക്ക് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചാൽ വളരെ നല്ല അഭിപ്രായം, വളരെ നല്ല അഭിപ്രായം. ആകെ ഈ Chinese obsession with that eight mega pixel ultra waste ഉണ്ടല്ലോ, ആ ഒരു അൾട്രാ വൈഡ് ഒന്ന് എടുത്ത് ഒരു പന്ത്രണ്ട് മെഗാ പിക്സലോ ഒരു ഇരുപത്തിനാല് മെഗാ പിക്സലോ കൊടുത്തായിരുന്നെങ്കിൽ ഇതൊരു ഗോട്ട് ലെവൽ ക്യാമറ എന്നൊക്കെ എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സത്യം പറഞ്ഞ ക്യാമറ. അസൈഡ് ഫ്രം that ആ വൃത്തിയായിട്ട അൾട്രാ വൈഡ് ക്യാമറ ഉപയോഗിച്ച് നോക്കുമ്പോൾ ബാക്കി അതിൻ്റെ three point five X fifty mega pixel telephoto ആണെങ്കിലും മെയിൻ ഷൂട്ടർ ആണെങ്കിലും ഫിഫ്റ്റി മെഗാ പിക്സലാണ്. അത് ഇത് രണ്ടും നല്ല കിഡിലെ ഇമേജസ് ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇവരുടെ കളർ ക്യാമറ കാലിബ്രേഷൻ ആയിക്കോട്ടെ, പോർട്രേറ്റ്സിനകത്ത് സെപ്പറേഷൻ ആയിക്കോട്ടെ, കോൺട്രാസ്റ്റ് ബൂസ്റ്റ് ആയിക്കോട്ടെ, കാര്യങ്ങളെല്ലാം നല്ലതാണ്. നല്ല അത്യാവശ്യം നല്ല എച്ച് ഡി ആർ ആണ്. പിന്നെ OPPO യുടെ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്, നമ്മളെ ചെറുതായിട്ട് വെളുപ്പിച്ചിട്ട് മാറും, പക്ഷെ ഭയങ്കരമായിട്ട് വെളുപ്പിച്ചിട്ട് മാറുന്നൊന്നുമില്ല പണ്ടത്തെ കണക്ക്. അതിൻ്റെ ആ ഒരു എവിടൊക്കെ വന്നാലും ആ ഡി എൻ എ നമുക്ക് കാണാൻ പറ്റും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഏത് സോ വീഡിയോസിനെ കുറിച്ച് പറഞ്ഞാലും അത്യാവശ്യം നല്ല വീഡിയോസാണ്. ഫോർ കെ വീഡിയോസ് ഉണ്ട്. എനിക്ക് ത്രൂ ഔട്ട് എല്ലാ ലെൻസിനകത്തും ഫോർ കെ വീഡിയോസ് എടുക്കാൻ പറ്റും, including selfie. That is it guys. ക്യാമറാസിനെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഈ പ്രൈസ് റേഞ്ചിനകത്ത് വിവോ വി സിക്സ്റ്റീനെക്കാട്ടി എനിക്ക് ഇഷ്ടപ്പെട്ട ക്യാമറ സിസ്റ്റം ഇതാണ്. ഞാൻ പക്കയായിട്ട് ഞാൻ പറയാം, one of the best cameras for the price range. അവർക്ക് ആ എട്ട് എം ബി ഇച്ചിരി കൂടെ ഹയർ നോച്ച് ഇട്ടായിരുന്നെങ്കിൽ ഇത് വലിയ കൊമ്പന്മാരും ഒക്കെ ആയിട്ട് കോമ്പീറ്റ് ചെയ്യുന്ന ഒരു ക്യാമറയായിരുന്നു ഞാനൊന്നും ഇനിഷ്യലി വിചാരിച്ചു പോയേനെ guys. Anyways, good camera system. നത്തിങ്ങിനൊക്കെ കാട്ടിയും ഈ പ്രൈസ് റേഞ്ചിലുള്ള മോട്ടോൻ്റെ അത്രയും വരും. കമ്പാരിസൺ കമ്മിങ് സൂൺ, ലോഡിങ്. അതുകൊണ്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അതുപോലെ ചാനൽ പുതിയതായിട്ട് കാണുന്നെങ്കിൽ ആ ഹൈപ്പ് ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് അടിയനെ ഒന്ന് സഹായിക്കണം എന്തായാലും. So that's about cameras. ക്യാമറാസിനെ കുറിച്ച് അത്രയേ ഉള്ളൂ. ഇനി സോഫ്റ്റ്വെയർ, അവിടെ ഞാൻ ഇമ്പ്രസ് ആയിപ്പോയി. ഞാൻ ഒരുപാട് നാളെ ചെയ്തിട്ടോ സത്യം പറഞ്ഞ ഒരു OPPO ഫോൺ ടെസ്റ്റ് ചെയ്യുന്നത്. ഇനിഷ്യലി ഒരുപാട് ബ്ലോട്ട് വെയേഴ്സ് കിടപ്പുണ്ടായിരുന്നു. ബ്ലോട്ട് വെയേഴ്സ് എന്ന് പറഞ്ഞാൽ അവരുടെ ആപ്പ്, പക്ഷേ അത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുന്ന പരിപാടിയുള്ളൂ, വലിയ ചടങ്ങൊന്നുമില്ല. ആൻഡ് അത്യാവശ്യം ഹെവിലി കസ്റ്റമൈസബിൾ സോഫ്റ്റ്വെയർ ആണ്. അത് എനിക്ക് എടുത്ത് പറയാനായിട്ടുണ്ട്. ഹെവിലി കസ്റ്റമൈസബിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലോണം കസ്റ്റമൈസ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ്. ഐക്കൺ ബാക്സ് ആയിക്കോട്ടെ, തീം ആയിക്കോട്ടെ, കളേഴ്സ് ആയിക്കോട്ടെ, ലോക്ക് സ്ക്രീൻ ആയിക്കോട്ടെ, എല്ലാം. അതിൻ്റെ ഉപരി എല്ലാം five years of O S update, five years of O S update and six years of security update.
That is outstanding for this price range. ഈ കാറ്റഗറിയിൽ OPPO അത്യാവശ്യം കുഴപ്പമില്ലാതെ സമയത്ത് അപ്ഡേറ്റ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്, അപ്ഡേറ്റ്സ് തരുന്നുമുണ്ട്. അതുകൊണ്ട് എനിക്ക് സോഫ്റ്റ്വെയർ സെഗ്മെൻറ്റിൽ ഈവൻ ദോ എൻ്റെ എസ്തെറ്റിക് സ്റ്റൈലിന് ഏറ്റവും പറ്റിയ സോഫ്റ്റ്വെയർ അല്ല ഇതെങ്കിലും I am okay with software. കാരണം അതിനകത്ത് സോഫ്റ്റ്വെയറിൽ ഹാപ്റ്റിക്സ് ഒക്കെ ഇറ്ററേറ്റ് ചെയ്തേക്കുന്നതും കുറച്ച് കുറച്ച് കാര്യങ്ങളും it is buttery smooth, animations എല്ലാം നൈസാണ്, അനാവശ്യമായ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം കസ്റ്റമൈസബിൾ ഓപ്ഷൻസ് ആണ്. It it works, എനിക്ക് അങ്ങനെ പറയുള്ളൂ. So that is it guys, എനിക്കിതിനെക്കുറിച്ച് അത്രേ പറയുള്ളൂ. This green colour ഈ നാൽപ്പതിനായിരം രൂപയ്ക്ക് ഫോൺ നല്ല പ്രീമിയം ഫീൽ കയ്യിൽ കിട്ടുന്നുണ്ട്. You get a good camera system, അത്യാവശ്യം നല്ല ഡിസ്പ്ലേ, നല്ല സ്പീക്കർ, നല്ല haptics, super battery life. Why not? നാൽപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങളൊരു കോർപ്പറേറ്റ് സ്റ്റൈലിൽ ഒരു ഓഫീസ് യൂസിനൊക്കെ ഒരു സാധാരണ നിങ്ങളൊരു അങ്കിളൊക്കെ ആണെങ്കിൽ go buy this guys, you won't regret. Better than Vivo V sixty for sure. So guys, sree here, talk to you guys later. Love you.